ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറേ ദിവസമായി ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ രാവിലെ ഇന്ന് ചായക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. ചായ ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ചപ്പാത്തി കുഴച്ച് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പരത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുട്ടികളെ രണ്ടാളും എണീറ്റിട്ടുണ്ട് കേട്ടോ. പൊന്നിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തുന്നത് ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പം ചപ്പാത്തിയൊന്നും അധികമൊന്നും ഉണ്ടാക്കാത്ത അനുമോൾക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവളങ്ങനെ കഴിക്കില്ല. ഇന്നിപ്പോൾ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ട് ചപ്പാത്തിയാണെങ്കിൽ എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അഥവാ ഇനിയിപ്പോൾ അവൾക്ക് അവളിത് കഴിക്കില്ലെങ്കിലും ഒരു രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അവൾക്ക് അത് മതിയെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കാന്നുള്ള ആ ഒരു ഇതിലൊക്കെയാണ്. ഇതിന് വേണ്ടിയിട്ട് ഇനി മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള ഒരു കറിയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അവൾക്ക് ഇഷ്ടാവുന്ന ഇഷ്ടം ആവും കേട്ടോ. അങ്ങനെ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയും അവൾ കഴിച്ചോളും. അപ്പം എന്തായാലും ഇതാ എല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കുട്ടികൾ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഓരോരോ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ചപ്പാത്തി പരത്തെടുക്കണ ആ ഒരു സമയം അനുമോൾക്ക് വേണം പരത്താൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കും എന്താ ചപ്പാത്തി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിൽ നിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബോൾസാക്കി വെച്ചതൊന്നും ഞാൻ കൊടുത്തില്ല, അവളോട് തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വെള്ളം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാശിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് പൊടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളങ്ങനെ ഇനി ചോദിച്ചു വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അവൾക്ക് പിന്നെ ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കണ ആ ഒരു സമയത്ത് ഇങ്ങനെ പൊടി എടുത്ത് കുഴയ്ക്കാനും പിന്നെ എൻ്റെ കൂടെ ചപ്പാത്തി പരത്താനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അങ്ങനെ കൊടുത്തിട്ട് അവൾ അതിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം പരത്തിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എന്താ ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിയൊക്കെ സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. സ്കൂളുള്ള ദിവസം പിന്നെ ചപ്പാത്തി ഉണ്ടാക്കലും അതിക്ക് കറി ഉണ്ടാക്കലും ഒക്കെ പാടെ ആകെപ്പാടെ സമയം വഴുകും എന്നൊക്കെ വിചാരിച്ചിട്ട് സ്കൂളില്ലാത്ത ദിവസം ആണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്കൂളുള്ള ദിവസമാകുമ്പോൾ എല്ലാം പാടെ ഉണ്ടാക്കണം. അവർക്ക് ചോറ് കൊണ്ടുപോകണം, അതിക്കുള്ള കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം കൂടെ ഒരു പണിയാവുമെന്ന് കരുതിയിട്ട് സ്കൂളില്ലാത്ത ദിവസം ആണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ, അതിലേക്ക് ഞാൻ എണ്ണയൊക്കെ തൂവി കൊടുക്കണ്ടേ. ഞാൻ എണ്ണ തൂവി കൊടുക്കാറുണ്ട് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കണ ഒരു സമയത്ത്. അങ്ങനെ കുറേ ദിവസമായിട്ടോ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു ചപ്പാത്തി ഉണ്ടാക്കണം എന്ന്. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ കുട്ടികൾ അനുമോൾക്ക് ഒന്നാമത് അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഒന്ന് മടിച്ച് മടിച്ച് അങ്ങനെ നിന്നിട്ടോ. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ മാവ് എന്തായാലും ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ധൈര്യത്തോടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഗോതമ്പ് ദോശയൊക്കെ ആണെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതും ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഗോതമ്പ് ദോശ ഉണ്ടാക്കിയില്ല, ചപ്പാത്തി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ സവാള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഇഞ്ചി ചതച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയിൽ അതെല്ലാം ഇട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള ആ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞിട്ടാണ് അതിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. ഏട്ടൻ പിന്നെ രാവിലെ എന്താ ചെറിയ ട്രിപ്പുകളൊക്കെ കിട്ടും. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് ആദ്യം പാലൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ ഓട്ടത്തിന് വേണ്ടി പോ പോകും കേട്ടോ. പിന്നെ പണിയൊക്കെ ഉണ്ടെങ്കിലും എന്താ അങ്ങനെ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ എന്താ പണിക്ക് പോവും. എന്നിട്ട് പിന്നെ ചായ കുടിക്കേണ്ട ടൈമിൽ വരും. അത് അതുപോലെ ഓട്ടം ഒക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ എന്താ പാലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പോവും, ഓട്ടത്തിന് പോവും. പിന്നെ ഇത് ചായയും പലഹാരമൊക്കെ ആയിക്കഴിഞ്ഞാൽ വരും കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചിട്ട് പിന്നെയും പോവും. അങ്ങനെയാണ് കേട്ടോ. സ്കൂളുള്ള ആ ഒരു ദിവസമാണെങ്കിൽ അവർ പോണ ആ ഒരു ടൈമിന് തന്നെ ഏകദേശം പണികളൊക്കെ ഒരുങ്ങും. അപ്പോൾ നമ്മളൊരു സമയം, നമുക്ക് ഒരു സമയം നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഒരു പോണ ആ ഒരു ടൈമിന് ഇന്ന ഇത്ര ജോലികൾ ഒരുങ്ങണം എന്നുള്ള ആ ഒരു ഈ ഇത് മനസ്സിലുണ്ടാവുകൊണ്ട് ആ സമയം ആകുമ്പത്തേനും നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു പണി അവർ പോണ സമയത്തേക്കുള്ള പണികൾ ഒരുക്കിയിട്ടുണ്ടാവും. നമ്മൾ എന്ത് ജോലിയാണെങ്കിലും നമ്മളൊരു സമയം മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണികളും നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്കൂളില്ലാത്ത ദിവസം എന്തായാലും എല്ലാ പണികളും വൈകിട്ട് തന്നെയുള്ളൂ കേട്ടോ നടക്കുക. ഒക്കെ ഒരു പതുക്കെ പതുക്കെ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. വലിയ ധൃതിയൊന്നും ഇല്ലാത്ത ഒരു ദിവസങ്ങൾ ആവില്ലേ. ആ പിന്നെ എങ്ങോട്ടേലും പോവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും നമ്മൾ കുറച്ച് നേരത്തേക്ക് പണികളൊക്കെ ഒരുക്കും. അങ്ങനെ മുട്ടക്കറി ആയിട്ടുണ്ട്. അതൊക്കെ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് വെക്കൽ കഴിഞ്ഞിട്ട് ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താ അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലപ്പൊടികളും എല്ലാം ചേർത്ത് അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അതങ്ങനെ അടുപ്പത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ കറിയായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ കുറച്ച് മുരിങ്ങ ഇരിപ്പുണ്ട്. ഞാൻ മുന്നേ എടുത്തിട്ടുള്ള മുരിങ്ങയുടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി ആക്കിയെടുക്കാമെന്ന് കരുതി.
പിന്നെ ഇതാ ഈ ഒരു ബൗളിൽ ആദ്യം മീനൊക്കെ മേടിച്ച ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു ബൗളിലാക്കിയിട്ടായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ചത്തുപോയി കേട്ടോ ഒക്കെ. എന്താ പിന്നെ ഞാൻ വാങ്ങിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് പാടത്തു നിന്നൊക്കെ അങ്ങനെ കുട്ടികൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാലുകളിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അതാണ് കേട്ടോ അതിൽ ഉള്ളത്. പിന്നെ ഞാൻ മുരിങ്ങ ഉപ്പേരി വയ്ക്കാനുള്ളതൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കിണറിൽ ഒരു പക്ഷി ഉണ്ടായിരുന്നു കേട്ടോ. അത് മീൻ പിടിക്കാനോ അങ്ങനെ എന്തിനൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം കയറ് എന്താ മോട്ടറൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു കയറിങ്ങനെ അനങ്ങണത് കണ്ടപ്പോൾ ചെന്ന് നോക്കിയതാണ്. അപ്പോൾ അതിൽ അതിൻ്റെ ഏറ്റവും താഴത്ത് കിണറിൻ്റെ അടിയിലായിട്ടൊരു കിളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ അത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പൊന്മാനല്ല കേട്ടോ, വേറൊരു പക്ഷിയാണ്. അങ്ങനെ എന്താ ചീര ഞാൻ അടുപ്പത്തേക്ക്, അല്ല ചീരയല്ല മുരിങ്ങ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ മുരിങ്ങയും കൂടെ ഒന്ന് ഉപ്പേരിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഏട്ടൻ എന്താ ചിക്കനൊക്കെ ഇളക്കാനും പിന്നെ അടുക്കളയിൽ ചെറിയ ചെറിയ സഹായങ്ങൾക്കൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് പണികളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ മുരിങ്ങയൊക്കെ അടുപ്പത്ത് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഗ്യാസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ കറികളൊന്നും ഉണ്ടാക്കണതിൽ ഉണ്ടാക്കണില്ല, ചിക്കൻ കറി മാത്രം ആണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ പപ്പടം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതേട്ടൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ വിശേഷങ്ങൾ. കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ വറുക്കാനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നാളത്തേക്കൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.